നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം പതിപ്പിനായി ഫ്രാഞ്ചൈസികൾ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഞ്ച് താരങ്ങളെ നിലനിർത്താൻ അനുവദിച്ചേക്കുമെന്നും റൈറ്റ് ടു മാച്ച് കാർഡ്, അതായത് ആർ ടി എം ഉണ്ടാവില്ല എന്നുമാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ താരങ്ങളെ നിലനിർത്തുന്നതിനുള്ള നിയമങ്ങൾ ബി സി സി ഐ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് വർഷത്തിന് ശേഷം ആദ്യമായാണ് മെഗാലേലം തിരിച്ചു വരുന്നത് എന്നതാണ് മറ്റൊരു ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ താരങ്ങളെ സ്വന്തമാക്കാൻ ഫ്രാഞ്ചൈസികളും നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. I P L രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ആദ്യ മെഗാ താരലേലമാണ് വരുന്നത്. വരുന്ന സീസണിൽ മുംബൈ ഇന്ത്യൻസിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ഹർദിക് പാണ്ഡ്യയെ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് ട്രേഡ് വഴി ടീമിലെത്തിച്ച മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനാക്കുകയും രോഹിത് ശർമ്മയെ നായക സ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തതിന ചെയ്തതിനാലാണ് ഇത്. ഓരോ ഫ്രാഞ്ചൈസിക്കും അഞ്ച് താരങ്ങളെ നിലനിർത്താൻ അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ തന്നെ ആരാണ് തുടരുന്നതെന്നും ആരാണ് എം I mumbai indians വിടുന്നതെന്നും കാണാൻ ആരാധകർ ആകാംക്ഷയിലാണ്. ക്യാപ്റ്റൻസിയിലെങ്കിലും രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിൽ തുടരുമെന്ന് the Indian express പറയുന്നുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക്കിന്റെ എം I അരങ്ങേറ്റം, അതായത് mumbai indians അരങ്ങേറ്റം വലിയ പരാജയമായിരുന്നു. പതിനാല് മത്സരങ്ങളിൽ നിന്ന് വെറും എട്ട് പോയിന്റുമായി mumbai indians കഴിഞ്ഞ സീസണിൽ അവസാന സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഇന്ത്യൻ ടീമിലെ സൂപ്പർ താരങ്ങളായ സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ എന്നിവരെയും mumbai indians നിലനിർത്തുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിന് I P L ചരിത്രത്തിലെ ഏറ്റവും മോശം സീസണായിരുന്നു കഴിഞ്ഞ വർഷമെങ്കിലും പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് വിക്കറ്റ് വീഴ്ത്തി ബുംറ കിടിലം ഫോമിൽ തിരിച്ചെത്തുകയായിരുന്നു. സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ച് ടി ട്വന്റി ഇന്ത്യയുടെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ആദ്യ I P എല്ലാണ് വരാനിരിക്കുന്നത്. മുംബൈ ബാറ്റിംഗ് ഓർഡറിൽ അർഹിച്ച സ്ഥാനം ലഭിക്കുമെന്ന് സൂര്യകുമാർ യാദവ് പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ മികച്ച താരങ്ങൾ അണിനിരന്നിട്ടും ഏറ്റവും പിന്നിലായി പോയത് mumbai indians മാനേജ്മെന്റിന് വലിയ ക്ഷീണമായിരുന്നു ഉണ്ടാക്കി കൊടുത്തത്. അഞ്ച് തവണ എം ഐക്ക്, അതായത് മുംബൈ ഇന്ത്യൻസിന് I P L കിരീടം നേടിക്കൊടുത്ത രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതിനുള്ള അമർഷം ആരാധകർ മത്സരങ്ങൾക്കിടെ പരസ്യമാക്കിയതും കണ്ടിരുന്നു. വരുന്ന നവംബറിൽ I P L മെഗാതാരലേലം സംഘടിപ്പിക്കാനാണ് B C C I ആലോചിക്കുന്നത്. ജി സി സി രാജ്യങ്ങളിലൊന്നിലായിരിക്കും ലേലം എന്നാണ് വിവരം. കഴിഞ്ഞ മെഗാതാരലേലം ദുബായിലാണ് നടന്നത്. എന്തായാലും മെഗാതാരലേലത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്നാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്.